അപ്പോൾ നമ്മുടെ താറാമുട്ടക്കറിയും ദോശയും. അപ്പോഴിന്ന് ഇതേപോലൊരു മുട്ടക്കറിയാണ് തയ്യാറാക്കുന്നത്. അടിപൊളിയാണ്, ടേസ്റ്റുണ്ട്, സൂപ്പർ. ഒന്നും പറയാനില്ല. അപ്പോഴും ഒരു തവണ ഇതേപോലെ തയ്യാറാക്കി നോക്കുക, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇഷ്ടമായ കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മുട്ട പുഴുങ്ങാൻ വേണ്ടി വെള്ളത്തിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ താറാമുട്ട ഉണ്ടല്ലോ കൂട്ടുകാരെ, എല്ലാം നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. തോടൊക്കെ ഇളക്കിയിട്ടുണ്ട്. 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി കടുക് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ഒരു പട്ട ചേർത്ത് കൊടുക്കുക. 1 ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കുക. അതേപോലെ തക്കോലം ചേർത്ത് കൊടുക്കുക. ഇവിടെ ഒരു 2 തക്കോലമൊക്കെ മതിയാവും. ഇതിനകത്തേക്ക് 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി, അയ്യോ 1 ടേബിൾ സ്പൂൺ ഇഞ്ചി, 10 അല്ലി വെളുത്തുള്ളി ഇത്രയും ചേർത്ത് കൊടുക്കാം. ഇതിലേക്കിനി ഒരു രണ്ട് മൂന്ന് ഗ്രാമ്പു ചേർത്ത് കൊടുക്കുക. ഉണ്ടല്ലേ, ഒരു 3 എണ്ണമാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് കഴിഞ്ഞ് ഒരു 3 ഏലക്ക ചേർത്ത് കൊടുക്കുക. കുറച്ച് കാഷ്യൂനട്ട് കൂടെ ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് വലിയ 3 സവാള ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക.
ഒരു ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് അടച്ചു കൊടുക്കണം. അപ്പോഴും നമ്മുടെ സവാളയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഇതേപോലെ വലിയൊരു തക്കാളിപ്പഴം എടുത്തിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇപ്പോഴും സവാള നല്ലപോലെ വെന്തതിന് ശേഷമാണ് തക്കാളിപ്പഴം ചേർത്ത് കൊടുത്തത്. ഇതിലേക്ക് ഇനി ഒരു 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ശകലം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഇത് എരിവുള്ള മുളക് പൊടിയാണ്. ഇതിലേക്ക് ഇനി ഇത്രയും ഫ്രോസൺ ഗ്രീൻ പീസ് ചേർത്ത് കൊടുക്കുക. ഇതിപ്പോൾ ഒരു ഗ്ലാസ് വരും. അല്ലാത്ത ഗ്രീൻ പീസ് ആണെങ്കിൽ ഓവർനൈറ്റ് വെള്ളത്തിലിട്ട് കുതിർത്ത് മിക്സിയിലിട്ട് വേവിച്ചതിന് ശേഷമേ ചേർത്ത് കൊടുക്കാവൂ. അയ്യോ, മിക്സിയിൽ നിന്ന് കുക്കറിൽ വേവിച്ചെടുത്തതിന് ശേഷമേ ചേർത്ത് കൊടുക്കുക. കുക്കറിൽ ഒന്നോ രണ്ടോ വിസിൽ കൊടുത്ത് എടുക്കണം. ഇനി ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ സവാളയും ഫ്രോസൺ ഗ്രീൻ പീസും ഒക്കെ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കോളിഫ്ലവർ, ഇത് വേവിച്ച് ചേർത്ത് കൊടുത്തതാണ്. ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് വേവിച്ച് ചേർത്ത് കൊടുത്തതാണ്. അപ്പോൾ ഈ സമയം ആവശ്യത്തിനുള്ള ഉപ്പുണ്ടോന്നൊക്കെ നോക്കാം.
ഇതിലേക്ക് നമ്മുടെ മുട്ടയെ ചേർത്ത് കൊടുക്കുക. കണ്ടല്ലേ?
നിങ്ങളോട് തീർന്നില്ലേ വീഡിയോ എടുത്തത്? ചെറുക്കനെല്ലാവർക്കും.
അപ്പോഴേ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. നമ്മുടെ മുട്ടക്കറി ഉണ്ടല്ലോ കൂട്ടുകാരെ. അപ്പോൾ ഇതേപോലെ ഹെൽത്തി ആയിട്ടുള്ളൊരു recipe യാണിത്. അപ്പോഴിത് ഹെൽത്തി വിഭാഗത്തിൽ വരുന്നതാണ്. വെജിറ്റബിളൊക്കെ ചേർത്ത് തയ്യാറാക്കുന്ന ഒരു മുട്ടക്കറിയാണ്. അപ്പോൾ കൂട്ടുകാരെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.